NH66 ആറുവരി പാതയുടെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് സർവീസ് റോഡിലൂടെ വരുന്ന സമയത്ത് നമ്മുടെ രാമനാട്ടുകര ഈ ഒരു ഭാഗത്തേക്ക് തിരിയുന്ന നമ്മുടെ ഈ നിസരി ജംഗ്ഷന്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ചെയ്തു വെച്ച് രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാവുന്ന രീതിയിൽ ഇവിടെ രണ്ട് ഭാഗത്തും ഒരു ട്രാഫിക് സംവിധാനങ്ങൾ ഇങ്ങനെ കോൺക്രീറ്റ് മതിലുകൾ കെട്ടി ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നല്ല പൂക്കളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി പെയിൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടിപൊളിയാകും കാര്യങ്ങൾ കാണാം.